ഒരു കടപ്പാടുള്ള അയൽവാസിയുണ്ട്, രണ്ട് കടപ്പാടുള്ള അയൽവാസിയുണ്ട്, മൂന്ന് കടപ്പാടുള്ള അയൽവാസിയുണ്ട്. അതെങ്ങനെയാണ്? ഇപ്പൊ നിങ്ങളെ കണ്ണൂർ ജില്ലയിലൊക്കെ എന്താ പ്രത്യേകത? നിങ്ങളൊക്കെ അടുത്തടുത്ത് താമസിക്കുന്ന ആളുകളൊക്കെ ബന്ധുക്കളായിരിക്കും അല്ലെ? പെൺകുട്ടികൾ ജ്യേഷ്ഠത്തി, അനുജത്തി, അനുജത്തിമാരൊക്കെ ഒരേ സ്ഥലത്ത് തന്നെ ഉണ്ടാവുക. കാരണവന്മാരും ചിലപ്പോൾ അങ്ങനെ തന്നെ ഉണ്ടാവുക. എന്താ കാരണം? കല്യാണം കഴിക്കുമ്പോൾ ഒരു അരേക്കറ സ്ഥലമോ, അരേക്കറൊന്നും കിട്ടൂല, ഒരു പത്ത് സെന്റ് സ്ഥലമൊക്കെ കൊടുക്കുന്ന വീട് അവിടെ തന്നെ വരട്ടെ എന്ന ആഗ്രഹം, എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാൻ. അവിടെയാണ് വീടുണ്ടാക്കുന്നത്. അപ്പൊ തൊട്ടടുത്ത വീട് ഏതാണ്? തന്റെ ജ്യേഷ്ഠത്തിയുടെ വീടാണ്, അനുജത്തിയുടെ വീടാണ്, അതല്ലെങ്കിൽ ജ്യേഷ്ഠന്റെ വീടാണ്, അനുജന്റെ വീടാണ്. നോക്കൂ നിങ്ങൾ, അത്തരം ആളുകളോട് നിങ്ങൾക്ക് എത്ര കടപ്പാടുണ്ട്? എത്ര കടപ്പാടുണ്ട്? മൂന്ന് കടപ്പാടുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി. മൂന്ന് കടപ്പാട്, ഒന്നും രണ്ടുമല്ല, മൂന്നെണ്ണം. ഒന്ന്, നിന്റെ രക്തബന്ധമാണ്. നീയും അവരും തമ്മിൽ കുടുംബ ബന്ധമുണ്ട്. കുടുംബം എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ബന്ധമാണ്. കുടുംബ ബന്ധം ചേർക്കാത്തവൻ സ്വർഗത്തിൽ വരില്ല. നാളെ മഹ്ശറയിൽ ചെല്ലുമ്പോൾ ഒരു ഭയാനകമായ രംഗമാണ്. കുടുംബ ബന്ധം അള്ളാഹിനോട് ഇങ്ങനെ തർക്കിക്കും. മൻ വസലനി വസലഹുല്ലാഹ്, മൻ ഖതഅനി ഖതഅഹുല്ലാഹ്. പടച്ചവനെ, കുടുംബമാകുന്ന എന്നെ മുറിച്ചവനെ നീ ഇന്ന് മുറിക്കണം റബ്ബേ, അവനെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കരുത്, എന്നെ ചേർത്തിയവനെ നീ ചേർക്കണേ റബ്ബേ എന്ന് കുടുംബബന്ധം പടച്ച റബ്ബിനോട് ആവശ്യപ്പെടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. കുടുംബബന്ധം മുറിച്ചവന് സ്വർഗത്തിന്റെ പടിവാതിൽ കാണാൻ കഴിയില്ല. രക്തബന്ധം മുറിച്ചവന് കുടുംബത്തിന്റെ പടിവാതിൽ കാണാൻ കഴിയില്ല. കുടുംബബന്ധം മുറിച്ചവൻ ശപിക്കപ്പെട്ടവനാണ്. ഖുർആനിൽ മൂന്ന് സ്ഥലത്ത് ശപിക്കപ്പെട്ടവനെന്ന് കാണാം. ബഹുമാനപ്പെട്ട സൈനുൽ ആബിദീൻ തങ്ങൾ പറയുകയാണ്, സൈനുൽ ആബിദീൻ റളിയല്ലാഹു തആല അൻഹു, അഹ്ലു ബൈത്തിന്റെ പിതാവ്, ബഹുമാനപ്പെട്ടവർ പറയുകയാണ്, ഈ കുടുംബബന്ധം മുറിക്കുന്ന ആളെ കൂടെ നീ നടക്കരുത്. നീ കുടുംബബന്ധം മുറിക്കരുത് എന്നല്ല, കുടുംബബന്ധം മുറിക്കുന്ന ആളെ കൂടെ നീ നടക്കരുത്. കാരണം ഇന്നി വജത്തുഹു മൽഊനൻ ഫി കിതാബില്ലാ, അള്ളാന്റെ ഖുർആനിൽ മൂന്ന് സ്ഥലത്ത് മൽഊനായി ശപിക്കപ്പെട്ടവനായി അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് സൂറത്ത് മുഹമ്മദിൽ നോക്കിയാൽ കാണാം. വിഷയം അതല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല. വിശുദ്ധ ഖുർആൻ സൂറത്ത് മുഹമ്മദിൽ കാണാൻ കഴിയും, നിങ്ങൾക്ക് ഭൂമിയിൽ അധികാരവും സ്വാധീനവും ഒക്കെ കിട്ടുമ്പോൾ തുഖത്തിഉ അർഹാമക്കും, രക്തബന്ധം നിങ്ങൾ മുറിക്കുമോ? നിങ്ങൾ കുടുംബബന്ധം മുറിക്കുമോ? ഫഅസമ്മഹും വഅഅമാ അബ്സാറഹും, അവരല്ലാഹു തആല പൊട്ടന്മാരും കുരുടന്മാരുമാക്കിയിരിക്കുന്നു. ഉലായിക ലഅനഹുമുല്ലാഹ്, Allahu തആല അവരെ ശപിച്ചിരിക്കുന്നു എന്നൊക്കെ ഖുർആനിൽ കാണാം. ശപിച്ചിരിക്കുന്നു. അപ്പൊ കുടുംബ ബന്ധം മുറിച്ചവനെ മൂന്ന് സ്ഥലത്ത് ഖുർആനിൽ ശപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവന്റെ കൂടെ നടക്കരുതേ നബിയുനാ റസൂലുള്ളാഹി.
Allahu ന്റെ റസൂല് ഒരിക്കൽ ദുആ ചെയ്യാൻ വേണ്ടി പോവാണ്. ഒരു വലിയ ദുആ മജ്ലിസ്, ഒരുപാട് സ്വഹാബത്തിന് പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ ദുആ ചെയ്യണം. അങ്ങനെ ദുആ ചെയ്യാൻ വേണ്ടി അള്ളാന്റെ റസൂൽ ഒരുങ്ങുമ്പോൾ പെട്ടെന്ന് നബി തങ്ങൾ പറഞ്ഞു, ഈ ദുആക്ക് ഉത്തരം കിട്ടണം, ഈ ദുആക്ക് ഉത്തരം കിട്ടണം, അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്നോട് സഹകരിക്കണം. നിങ്ങളെല്ലാവരും കൂടി സഹകരിച്ചെങ്കിൽ മാത്രമേ ദുആക്ക് ഉത്തരം കിട്ടുകയുള്ളൂ. സഹാബത്ത് ചോദിച്ചു, ഞങ്ങൾ എന്ത് വേണം നബിയേ? കുടുംബ ബന്ധം മുറിച്ച ആരെങ്കിലും ഈ സദസ്സിലുണ്ടെങ്കിൽ വേഗം ഒന്ന് എണീറ്റ് പോണം. അവൻ ഈ സദസ്സിലുണ്ടെങ്കിൽ ആയിരക്കണക്കിന് ആളുകളുണ്ടെങ്കിലും ദുആക്കുത്തരം കിട്ടൂല. എപ്പോഴാ നബി തങ്ങൾ ഇത് പറയുന്നത്? അബൂബക്കർ സിദ്ദീഖ് എന്ന് പറയുന്ന മഹാൻ ആ സദസ്സിലുണ്ട്, ഉമറുൽ ഫാറൂഖ് എന്ന് പറയുന്ന മഹാനുണ്ട്, ഉസ്മാൻ ഇബ്നു അഫ്ഫാനുണ്ട്, അലി നബി ത്വാലിബുണ്ട്. ഇങ്ങനെ പ്രമുഖരായ മഹാന്മാരായ ഔലിയാക്കന്മാർ മുഴുവനുമുള്ള സദസ്സ്, അള്ളാന്റെ റസൂലുള്ള സദസ്സ്. എന്നിട്ട് നബി തങ്ങൾ പറയാണ്, എന്റെ ദുആക്കുത്തരം കിട്ടണമെങ്കിൽ കുടുംബ ബന്ധം മുറിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ തൽക്കാലം ഒന്ന് മാറിത്തരണം, അവൻ ഈ സദസ്സിന്ന് എഴുന്നേറ്റ് പോവട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഒരു സഹാബി മാത്രം എഴുന്നേറ്റു. അയാൾ അയാളുടെ ഇളയമയുമായി ഉമ്മയുടെ അനുജത്തിയുമായി എന്തോ ഒരു പ്രശ്നത്തിൽ വഴക്കായി വന്നതാണ്. അദ്ദേഹം ഓടുകയാണ്, ഓടിപ്പോവുകയാണ്. അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരു പക്ഷേ ഉയർന്നു വരുന്ന ആശയം, പടച്ചവനെ, ഇത്ര വലിയ മഹാന്മാരുണ്ടായിട്ട്, അള്ളാന്റെ റസൂലും സിദ്ദീഖുൽ അക്ബറും ഉമറുൽ ഫാറൂഖും ഉണ്ടായിട്ട് അവരെ ദുആക്ക് പോലും ഉത്തരം കിട്ടാതെ തള്ളപ്പെടുന്നത് കുടുംബ ബന്ധം മുറിച്ച ഞാനൊരുത്തനുള്ളത് കൊണ്ടാണ്. ഞാൻ എത്ര ശപിക്കപ്പെട്ടവനാണ്, ഞാൻ എത്ര ഭാഗ്യം കെട്ടവനാണ്. ഞാനൊരുത്തൻ കാരണമായി ഈ വലിയ മഹാന്മാരുടെ സദസ്സിന് ഇജാബത്തില്ലെങ്കിൽ എന്റെ ദയനീയമായ അവസ്ഥ ഓർത്തുകൊണ്ട് ആ മനുഷ്യൻ ഓടിപ്പോയി ഇളയമാനോട് മാപ്പ് പറഞ്ഞ് പൊരുത്തപ്പെടിച്ച് തിരിച്ചു ഓടി വരികയാണ്. ഈ സമയത്തെങ്ങാനും ഞാൻ മരിച്ചു പോയാൽ ഞാനുള്ള സദസ്സിലുള്ള മഹാന്മാർക്ക് തന്നെ ദുആക്ക് ഉത്തരം കിട്ടൂലെങ്കിൽ എന്റെ അവസ്ഥ എന്താണ്, ഞാൻ ഈ സമയത്ത് മരിച്ചു പോയാൽ എന്ന് പേടിച്ചുകൊണ്ട് ഓടി വന്ന അദ്ദേഹം നബിന്റെ സദസ്സിലേക്ക് കയറാൻ സമ്മതം ചോദിച്ചു. നബിയെ, ഞാൻ പൊരുത്തപ്പെടിച്ചു, ഇപ്പോൾ എനിക്കാരുമായി പ്രശ്നങ്ങളില്ല. Allahu ന്റെ റസൂൽ അതിന്റെ ശേഷമാണ് ദുആ ചെയ്യുന്നത്. അതുകൊണ്ട് കുടുംബ ബന്ധം മുറിച്ച ഒരു ഒരു മനുഷ്യൻ സദസ്സിലുണ്ടെങ്കിൽ ആ സദസ്സിൽ തന്നെ ദുആക്ക് ഇജാബത്തില്ല.